വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇന്ത്യൻ റിയലിൻ്റെ പഠന റിപ്പോർട്ടാണ്, അല്ലാതെ ഒരു എന്തല്ല ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നെക്സ്റ്റ് വീക്കിൽ ഏറ്റവും പ്രധാനം എന്താ പറയുക, U S consumer price index data വരുന്നുണ്ട്. അത് ഭയങ്കര പ്രധാനപ്പെട്ട ഡാറ്റ, ഞാൻ പറയാറില്ല എപ്പോഴും. അത് അടുത്ത ആഴ്ചയാണ് വരാനുള്ളത്. നോൺ ഫാം പേറോൾ ഡാറ്റ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നു. അതിപ്പോൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും വീക്ക് ഡാറ്റയാണ് വന്നത്. അതുകൊണ്ട് തന്നെ റേറ്റ് കട്ടിനുള്ള സാധ്യത കൂടിയേക്കാണ്. അതുകൊണ്ട് തന്നെ ഗോൾഡിൻ്റെ അപ്പീൽ കൂടി. കഴിഞ്ഞ ഒരാഴ്ച ഒന്നേ പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ ഒരു വർധനവാണ് ഗോൾഡ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല ഡോളറും കഴിഞ്ഞ ആഴ്ച ഭയങ്കരമായ രീതിയിൽ താഴേക്ക് പോയി. താരിഫ് അൺസർട്ടനിറ്റി നിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. ഈവൻ അത് ഏപ്രിൽ ടൂവിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും. പിന്നെ ചൈന ഭയങ്കരമായ രീതിയിലാണ് സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. ഫോർത്ത് കൺസിക്യൂട്ടീവ് മന്ത്സിൽ ചൈന സ്വർണം വാങ്ങിക്കൊണ്ടിരിക്കുക. അതായത് സെൻട്രൽ ബാങ്കിൻ്റെ ഹെവി ഡിമാൻഡ് മറ്റുള്ള ഡിമാൻഡുകളുടെ കൂടെ തന്നെ ഗോൾഡിൻ്റെ മേൽ പതിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വർണത്തിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിനെ താഴേക്ക് പതിപ്പിക്കുന്ന ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ട്രേഡ് കുറച്ച് അൺസർട്ടനിറ്റി ഉണ്ടെങ്കിലും അത് മാർച്ച് നാലിൻ്റെ എന്താക്കി മാറ്റിയിട്ടുണ്ട്, ഏപ്രിൽ ടൂയിലേക്ക് ട്രംപ് അനൗൺസ് ചെയ്തതിൽ നിന്നും എന്താ ആദ്യം അനൗൺസ് ആദ്യം ഏപ്രിൽ ടൂവിലേക്ക് പറഞ്ഞു, പിന്നെ മാർച്ച് നാലിലെന്ന് പറഞ്ഞു, പിന്നെ അത് വീണ്ടും ചില കാര്യങ്ങളൊക്കെ ഏപ്രിൽ ടൂവിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ അയവ് വന്നിട്ടുണ്ട്. പിന്നെ റഷ്യക്കെതിരെ സാങ്ഷൻസൊക്കെ ട്രംപ് ഇനിയും പറയുന്നുണ്ട്. അത് പൊളിറ്റിക്കൽ ആംഗിളാണോ എന്നറിയത്തില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രധാനപ്പെട്ട കാര്യം, സെലൻസ്കി ഇപ്പോൾ കൂടുതൽ റെഡി ആവുന്നുണ്ട് പീസ് ടോക്സിന്. ഇൻ്റലിജൻസ് യു എസ് സെലൻസ്കിക്ക് കൊടുക്കുന്നത്, ഉക്രൈന് കൊടുക്കുന്നത് കട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ അതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കുറച്ച് ഇപ്പോൾ അതിനുശേഷം വലിയ രീതിയിൽ ആക്രമണം റഷ്യ നടത്തുന്നുണ്ട്. ഉക്രൈനിലേക്കായാലും കുർസ്ക് റീജിയൻസിലൊക്കെ ഭയങ്കര ഫൈറ്റിങ്ങാണ് നടക്കുന്നത്. അപ്പോൾ ഒരു ഡീലിലേക്ക് വരുന്നതിന് വേണ്ടി സെലൻസ്കിയും യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇപ്പോൾ തയ്യാറാണെന്നുള്ള നിലയിലാണ് വരുന്നത്. മിനറൽ ഡീൽ നടത്തപ്പെട്ടത്. അപ്പോൾ ആ ഒരു സൗദി അറേബ്യയിലെ ചർച്ച അടുത്ത ആഴ്ച വളരെ പ്രധാനവും നിർണായകവും നല്ല വാർത്തകൾ, സമാധാനത്തിന് നല്ല വാർത്ത വാർത്തകൾ വരാനുള്ള സാധ്യതകളും ഉണ്ട്. അത് സ്വർണ്ണവിലയെ താഴേക്ക് പതിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ എന്തെങ്കിലും ഈസനിങ് വരികയാണ്. ഈവൻ ഇറാനുമായിട്ട് തന്നെ ഡീലുമായിട്ട് ചില സംസാരങ്ങളും മറ്റുള്ള ലെവലിലൊക്കെ. പക്ഷേ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ എന്ന് പറയുന്ന ഒരു സാധനം അടുത്ത ആഴ്ച വരുന്നതോടുകൂടി കൺഫ്യൂഷനായി, അത് തമ്മിലുള്ള ഒരു ബെറ്റ് നടക്കുന്ന പോലെയായി മാറിയേക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇൻഫ്ലേഷൻ ഡേറ്റ പ്രധാനമാണ്. ചില ആളുകളൊക്കെ പറയുന്ന അനലിസ്റ്റുകൾ എന്ന് പറയുന്നത് മോശം ഇൻഫ്ലേഷൻ ഡേറ്റ, അതായത് ഹയർ ഇൻഫ്ലേഷൻ ഡേറ്റ വന്നു കഴിഞ്ഞാൽ കട്ടിനുള്ള സാധ്യത കുറയും, അതുകൊണ്ട് സ്വർണ്ണവില എന്താണ് കുറയും എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു കഴിഞ്ഞാൽ അതെന്തായാലും ഇൻഫ്ലേഷൻ നമ്പർ മോശമായിട്ട് തന്നെ കാര്യം വരിക. എന്തായാലും ഇൻഫ്ലേഷൻ ഉണ്ട്, എത്ര പെർസെൻറ്റേജ് ആണ്, പോയിൻറ്റ് ത്രീ ആണോ പോയിൻറ്റ് ഫൈവ് ആണോ അങ്ങനെയൊക്കെ നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് വരുമ്പോൾ തന്നെ സ്വർണ്ണവില ഉയരുന്ന പശ്ചാത്തലമാണ് ഒരുപാട് സമയങ്ങൾ നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത പ്രസാര ദിവസങ്ങളുള്ളത്. പക്ഷേ ആ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ അത്ര പ്രധാനപ്പെട്ട ഒരു ഡേറ്റയാണ്. അന്നൊക്കെ ഉയരലാണ് സ്വർണ്ണവില ഒരു ഇതൊക്കെ ചെയ്യാറുള്ളത്. കാരണം ഇൻഫ്ലേഷൻ റിപ്പോർട്ട് വരുന്നതോടുകൂടി പാനിക് ആയി, പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ. പക്ഷേ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ നെക്സ്റ്റ് വീക്കിൽ എന്ത് സംഭവിക്കുന്നു എന്ന് സൗദി അറേബ്യ ബേസ് ചെയ്തിട്ടുള്ള ചർച്ചകൾ എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അതിൽ ഡീൽ വരാനുള്ള സാധ്യതകൾ വളരെയധികം വലുതാണ് എന്നുള്ളതാണ്. ഒരു വലിയ രീതിയിലുള്ള സമാധാനത്തിന് അന്തരീക്ഷം അപ്പോൾ ഇന്ത്യയിലെ എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് നിങ്ങൾ പറയുമെന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് അറുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതാണുള്ളത്. അപ്പോൾ നമുക്ക് കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ വരാനുള്ളത് കൊണ്ടും ടെൻഷൻസ് പൂർണ്ണമായും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അതിൽ ഡീലിലേക്ക് വരാത്തത് കൊണ്ടും നമുക്ക് നെക്സ്റ്റ് വീക്ക് സ്വർണ്ണവില കൂടാനാണ് സാധ്യത എന്ന് നമുക്കിപ്പോൾ പറയാം. പക്ഷേ ആ സൗദി അറേബ്യ ബേസ് ചെയ്തിട്ടുള്ള ഈ റഷ്യ ഉക്രൈൻ പീസ് ഡീൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇൻവെസ്റ്റേഴ്സ് വളരെയധികം ജാഗ്രതയോടെ നോക്കിക്കാണാം. മനസ്സിലായില്ലേ? അതായത് വാങ്ങാനുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നാണ് ഇന്ത്യയിൽ ഉദ്ദേശിച്ചത്. അതിൽ പീസ് വന്നാലോ എന്ന് കരുതിയിട്ട് അല്ലാതെ ഇതല്ല. ലോങ് ടൈം ആസ്പെക്റ്റിൽ എന്തായാലും സ്വർണ്ണവില വലിയ രീതിയിലേക്ക് ഉയർന്നു പോവുകയും ചെയ്യും. വിൽക്കാനുള്ള ഒരു സാഹചര്യവുമില്ല. കാരണം സ്വർണ്ണവില എത്ര താഴേക്ക് പോയാലും വീണ്ടും വീണ്ടും റീബോൺ ചെയ്ത് ഹയർ ലെവലിലേക്കായിരിക്കും കൊണ്ടുപോകുക. വെറുതെ വിറ്റ് ഒഴിവാക്കുന്നത് എപ്പോഴും ഈ അസറ്റ് വെറുതെ വിറ്റ് ഒഴിവാക്കുന്നത് എപ്പോഴും ഒഴിവാക്കുക.